നല്ല വണ്ടി, നല്ല മൈലേജ് എല്ലാം ഉണ്ട്.
ആ മൈലേജ്, നിങ്ങൾ മൈലേജ് ഇല്ലേ? സാധാരണക്കാർക്ക് പറ്റിയ നല്ല CT 100 മൈലേജിന്റെ കാര്യങ്ങൾ നോക്കണ്ട, അത്യാവശ്യം വൃത്തിയുള്ള അലോയ് വീല് കാര്യങ്ങൾ എല്ലാം വരുന്ന വണ്ടി. ഇതൊരു ഓഫർ പ്രൈസിൽ 25 രൂപ.
ഇത് നമുക്കൊരു 25 രൂപ. 17.
അതിനടുത്ത് നമ്മൾ RX
അതെ, 135.
2 സ്ട്രോക്ക് ചോദിച്ചു വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ എന്തായാലും വില കുറയും.
പോരെ പോരെ.
ഇന്ന് നമ്മളെ ആൾക്കാർക്ക് ഓഫറിൽ ഈ യൂണിക്കോണ് കണ്ടീഷൻ എന്താ?
ഇത് നമുക്കൊരു നല്ല വണ്ടി, എഞ്ചിന് കാര്യമൊക്കെ പക്കാ കണ്ടീഷനാണ്.
സെൽഫൊക്കെ കുറയ്ക്കുന്ന.
സെൽഫൊക്കെ വർക്ക് ചെയ്യും.
ഓക്കെ, എത്ര കൊടുക്കാം?
നമുക്കൊരു 32-ന് 12.
32. ഓക്കെ, 27 പേപ്പർ ഉണ്ടോ?
അതെ അതെ, പേപ്പറുണ്ട്.
ആ എന്താ വില?
ഇത് നമുക്കൊരു 13 രൂപ കൊടുക്കാം.
2000 വെറും ആകെ 13 റുപ്യക്ക് വണ്ടി.
വെറും 13.
വേറെ കണ്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, പേപ്പറൊക്കെ എടുത്തോട്ടെ, എഞ്ചിനും കാര്യങ്ങളും അതെല്ലാം ഫുള്ള് സ്റ്റോക്ക് ഉണ്ട്.
13 റുപ്യക്ക് ഇതാ വണ്ടി ഫുള്ള് എല്ലാം ഉണ്ട്.
എല്ലാ പഴയ ചെറിയ വണ്ടിയുണ്ട്, വലിയ വണ്ടിയുണ്ട്.
സ്കൂട്ടർ, bike, ബുള്ളറ്റ് കാര്യങ്ങൾ എല്ലാം 7000 7 റുപ്യ സ്റ്റാർട്ടിങ്.
7000 രൂപ മുതൽ എല്ലാം ഉണ്ട്. സ്പ്ലെൻഡറൊക്കെ 20 രൂപ സ്പ്ലെൻഡർ.
അതെ, 20 രൂപന്റെ സ്പ്ലെൻഡർ 7000 മുതൽ തുടങ്ങുന്ന ബൈക്കുകൾ അങ്ങനെ തുടങ്ങി എല്ലാം കണ്ടില്ല. എല്ലാം അടുത്ത ഇവിടെ ഒരു അടിപൊളി മുതല് അപ്പാച്ചി RTR 160.
അപ്പാച്ചി 160.
ഒരുപാട് നമ്മൾ ആളുകൾ വിളിക്കുന്ന വണ്ടിയാണ് അപ്പാച്ചി. ABS disc brake, ABS, പുത്തൻ ടയറ് കാര്യങ്ങൾ, ബോഡി വർക്ക് എല്ലാം. ഇത് മോഡൽ എങ്ങനെ?
ഇത് 19 മോഡലുണ്ട്.
നല്ല അടിപൊളി കുറുവാനെ. ഇത് എത്ര ഓഫർ പ്രൈസിൽ കൊടുത്തോളി?
അതെ, ഇത് നമുക്കൊരു 60 രൂപ ചോദിക്കുന്നു. ഒരു 57, 58 രൂപ കൊടുക്കാം.
കൊടുക്കാം. മോഡൽ എത്ര?
ആ റേഞ്ച് 2020 ശേഷം.
രണ്ട്. പിന്നെ R15 V1 25 റുപ്യക്ക് വണ്ടി സെറ്റ്. അടുത്ത വില കുറഞ്ഞൊരു വണ്ടി, മൈലേജ് ഉള്ള.
2013 ഡിസ്കവറി.
ആ 2013 സ്കോർ വില ആകെ 10,000 റുപ്യക്ക് ഉണ്ടെങ്കിൽ ബാക്കികൾ സബ്സ്ക്രൈബ് തീർച്ചയായിട്ടും.
അതെ, നമുക്ക് 10 രൂപ കൊടുക്കാം. ആകെ 10 രൂപ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
അപ്പൊ വില കുറഞ്ഞ വണ്ടി വേണം, വില കുറഞ്ഞ വണ്ടി വേണം, അങ്ങനെ ഒരുപാട് ആൾ ചോദിക്കാറുണ്ട്. അപ്പൊ ഇന്ന് 7 രൂപ മുതൽ തുടങ്ങുന്ന സാധാരണക്കാരന്റെ ഷോപ്പിൽ എത്തിയിട്ടുള്ളത്. അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഒരുപാട് വണ്ടികൾ, വില കുറഞ്ഞ 7000 രൂപ മുതൽ തുടങ്ങുന്ന ഒരുപാട് വണ്ടികൾ മാത്രമല്ല, മോഡൽ കൂടിയ നല്ല എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് വണ്ടികളുള്ള ഒരു ഷോറൂമിലാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മളെ സ്വന്തം ബാബുവിന്റെ ഷോറൂം Ayaan motors. വരീ. അപ്പൊ ഇതാ ആൾ ഇവിടെ ഉണ്ട്. ഇന്ന് ഒരുപാട് ഓഫർ കാര്യങ്ങൾ എല്ലാം നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്താ പാട്, സുഖല്ലേ?
അല്ലേ, സുഖം.
ഇത് ആദ്യം തന്നെ നമ്മൾ എന്തൊക്കെ ഓഫറുകൾ പറഞ്ഞു
ഓഫർ നമുക്ക് കൊടുക്കാം. മാക്സിമം വില കുറച്ച് തന്നെ കൊടുക്കണം വണ്ടി. അതെ, അതിന് പുറമെ നമുക്ക് ഓരോ വണ്ടിക്ക് ഹെൽമെറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കും ചെയ്യാം.
കൊടുക്കാം, പിന്നെ കൊടുക്കും ചെയ്യാം. ഓക്കെ, നമ്മളെ ലൊക്കേഷൻ പ്രത്യേകിച്ച് നമ്മളെ ഷോപ്പ് പരിചയപ്പെടുത്താൻ ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന ഷോപ്പാണ്.
അതെ അതെ, യെസ്.
അവിടെ എങ്കിലും നമ്മളെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞാലേ.
kondotty യിൽ നമ്മൾ എയർപോർട്ടിലെ ഫ്ലൈറ്റ് മാറുന്ന സ്ഥലം.
പറഞ്ഞ സ്ഥലത്ത് പാലപ്പറമ്പ് അല്ലെങ്കിൽ Cross Road.
അതെ, Palakkaparamba Kuruppath
അതെ, കുറുപ്പത്ത് പാലക്കാപ്പറമ്പ് അല്ലെങ്കിൽ Cross Road എന്തും പറയാം.
Cross Road.
ഏതാണെങ്കിലും നമ്മളെ വിമാനം മറന്ന സ്ഥലം കേട്ടോ. അപ്പൊ ഏതാണെങ്കിലും നമ്മൾ അയൻ മോട്ടോഴ്സിലെ വിശേഷങ്ങൾ കംപ്ലീറ്റ് വണ്ടി ഫുള്ള് എല്ലാം ഉണ്ട്.
അതെല്ലാം ഫുള്ള് സ്റ്റോക്ക് ഉണ്ട്. എല്ലാ പഴയ ചെറിയ വണ്ടിയുണ്ട്, വലിയ വണ്ടിയുണ്ട്.
സ്കൂട്ടർ, bike, ബുള്ളറ്റ് കാര്യങ്ങൾ എല്ലാം 7000 7 രൂപ സ്റ്റാർട്ടിങ്.
7000 രൂപ മുതൽ എല്ലാം ഉണ്ട്. സ്പ്ലെൻഡറൊക്കെ 20 രൂപ സ്പ്ലെൻഡർ.
അതെ, 20 രൂപന്റെ സ്പ്ലെൻഡർ 7000 മുതൽ തുടങ്ങുന്ന ബൈക്കുകൾ അങ്ങനെ തുടങ്ങി എല്ലാം കണ്ട് ക്വാളിറ്റി വണ്ടികൾ കേട്ടോ. അപ്പൊ ഏതാണെങ്കിലും കൂടുതൽ സംസാരിച്ച വീഡിയോയിലേക്ക് പോവാം.
യെസ്.
ആ അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ayaan motors Kondotty. എന്നാ പോരെ, ഇന്ന് എവിടെ നിന്ന് തുടങ്ങണോ? ഇവിടെ തുടങ്ങാം. എന്നാ ഒരു ഡിയോ
ആ ഉണ്ട്. 2021 മോഡൽ 6 Dio.
ആ Honda Dio DX 21 single owner വണ്ടി, നല്ലൊരു വൃത്തിയുള്ള വണ്ടി, റെഡ് ആൻഡ് പിന്നെ ബ്ലാക്ക് കളറിൽ.
Yes, deluxe. അതെ.
ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ വില എത്ര തന്നെ?
ഇത് 70 രൂപ കൊടുക്കാം.
70 റുപ്യ.
21 മോഡൽ.
ഓക്കെ, 21 മോഡൽ 70 റുപ്യ. അതിന് എന്തെങ്കിലും ചെയ്ത് കൊടുത്തോ നമുക്ക്?
ആ, മാക്സിമം നമ്മൾ 72 73 വണ്ടികളാണ്. മാക്സിമം കുറച്ച് കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഇപ്പൊ 70 നമ്മൾ ചോദിക്കണത്.
70 റുപ്യ, 2021.
ഓക്കെ, ഇതാ യൂണിക്കോൺ ചോദിച്ച ഒരുപാട് ആളുകളുണ്ട്. ഇത് മോഡൽ കൂടിയതോ കുറഞ്ഞോ?
അതെ. ഇത് 2000 കുറവാണ്, 2012 ഉള്ളൂ.
അപ്പൊ എന്തായാലും വില കുറയും.
കുറേ കുറയും.
ഇന്ന് നമ്മളെ ആൾക്കാർക്ക് ഓഫറിൽ ഈ യൂണിക്കോൺ കണ്ടീഷൻ എന്താ?
ഇത് നമുക്കൊരു നല്ല വണ്ടി, എഞ്ചിന് കാര്യമൊക്കെ പക്കാ കണ്ടീഷനാണ്.
സെൽഫൊക്കെ കുറയ്ക്കുന്ന.
സെൽഫൊക്കെ വർക്ക് ചെയ്യാം, ഒക്കെ റെഡി.
ഓക്കെ, എത്ര കൊടുക്കാം?
നമുക്കൊരു 32-ന് 12.
32. 2012 മോഡൽ യൂണിക്കോൺ ഉണ്ട്. ഫ്രണ്ടിലൊക്കെ നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോഡി ആണെങ്കിൽ അത്യാവശ്യം കാണാൻ വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. യൂണിക്കോൺ ചോദിച്ച ആളുകൾക്ക്. അടുത്തത് FZ V2 15 model.
website 2015 model. Website കുറച്ചിട്ട് സിംഗിൾ ഓണർഷിപ്പാണ്.
Ownership പറയുകയാണെങ്കിലോ? ഓക്കെ, കണ്ടീഷൻ ഗുഡ് അല്ലേ?
ആ, അതെ.
ഓക്കെ, പിന്നെ 2014 15 മോഡൽ.
15 15.
ഇത് എത്ര കൊടുക്കാവോ?
ഇത് 45 രൂപ.
45. 15 model V2, red colour V2 കേട്ടോ. അതൊക്കെ അത്യാവശ്യം നല്ല കാണാൻ വൃത്തിയുള്ള വണ്ടികൾ. അടുത്തതാ
2019 20 രജിസ്ട്രേഷൻ വണ്ടി.
ഇത് 200 ആണോ അതോ 160 NS?
ഇത് 160ആണ്. അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓണർഷിപ്പ് ആണെങ്കിലോ? ആ, 2020 രജിസ്ട്രേഷൻ വണ്ടി.
അതെ, ABS ഒക്കെ വരുന്നത്.
ഓക്കെ, ആ ABS കാര്യങ്ങളെല്ലാം വേണ്ടി കേട്ടോ. ഫ്രണ്ടിലൊക്കെ ടയറ് കാര്യങ്ങളും എല്ലാം ബോഡിയൊക്കെ നോക്കിക്കോളി. ഇത് എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു 65 രൂപ.
65 രൂപ. ഓക്കെ, 65,000 രൂപയാണ് ഈ കാണുന്ന NS 160 ആണ്. 160 നോക്കേണ്ട ആളുകളുണ്ടെങ്കിൽ ഇതാ നല്ലൊരു വണ്ടി ഇവിടെ ഉണ്ട്. 160 അല്ല 200 വേണമെങ്കിലോ?
200 ഉണ്ട്, 217 ഉണ്ട്.
17 സെറ്റപ്പ് ആക്കി കൊടുക്കാം.
അതെ, അത് നമുക്ക് അതും 65 രൂപ.
നമ്മുടെ ഷോപ്പിൽ നിലവിൽ കയറി കഴിഞ്ഞാൽ വണ്ടി അവൈലബിൾ ആണ്.
ആ, അതിൻ്റെ പോളിഷ് അവിടെ പോളിഷ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, വണ്ടി ഇപ്പോൾ 200 പോളിഷിംഗ് കേട്ടോ, ഒന്നും പ്രശ്നമാക്കണ്ട, ഭവനെ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തതാ നമ്മളെ 150 അത് 21.
2021 മോഡൽ,
ഓക്കെ, ഓണർഷിപ്പ് ആണെങ്കിലോ?
Single ownership.
Single ownership വണ്ടി, നല്ലൊരു വൃത്തിയുള്ള വണ്ടി. 2021 മോഡല് 150 ആണ് ഈ കാണുന്നത് കേട്ടോ. ഒരു ബ്ലാക്ക് കളറ്, ടയർ കാര്യങ്ങളെല്ലാം നോക്കിക്കോളി.
ABS ഒക്കെ വരുന്നുണ്ട്.
ആ ABS കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി.
അതെ.
ആ പിന്നെ ഡീറ്റെയിലിന്റെ ഭാഗമൊക്കെ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ കേട്ടോ.
അതെ, ഇത് നമുക്ക് 75, 21.
ഇത് എത്ര കൊടുക്കാം? 21 മോഡൽ 150 75,000 രൂപയാണ് ഈ കാണുന്ന 150ക്ക് ചോദിക്കുന്നത്. അടുത്ത നമ്മളെ പിന്നെ ഇത് ജിക്സർ, കിറ്റുള്ളതുണ്ട് കിറ്റ് ഇല്ലാത്തതുണ്ട്.
ജിക്സർ 17. അതെ, രണ്ടുണ്ട്.
ആ ജിക്സറിന് നല്ല മൈലേജുള്ള വണ്ടിയാണ് തന്നെ ഒരുപാട് ആൾ വിളിക്കുന്നത്. ഒരു blue colour Gixxer normal model. എത്ര മോഡലാവും?
2017 മോഡൽ.
17 മോഡല്. പിന്നെ ബാക്കിൽ നല്ല ടയർ ഉണ്ട്. ബാക്കിലേക്ക് ഒന്നാന്ന് വെച്ചാൽ ക്യാമറമാനെ കാണാൻ പറ്റില്ല, എങ്കിലും ബാക്കിൽ നല്ല ടയർ ഉണ്ട്, നമ്മൾ നോക്കിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിലും അത്യാവശ്യം ടയർ ഉണ്ട്. ഇത് എന്താ വില പറഞ്ഞത്?
നമുക്ക് 40 രൂപ.
40 റുപ്യ.
17.
2017 മോഡല് ജിക്സർ ചോദിക്കുന്ന വില 40,000 രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. അടുത്ത കിറ്റുള്ള ടൈപ്പിലേക്ക് വരികയാണെങ്കിലോ?
അത് 2019 ABS ഉണ്ട്.
19 ABS കാര്യങ്ങളൊക്കെ വരുന്ന സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന നമ്മളെ കിറ്റുള്ള ജിക്സർ SF model വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർ വണ്ടി.
നല്ല ഒരു വൃത്തി, ബോഡി കാര്യങ്ങളൊക്കെ വൃത്തിയുണ്ട്. 19 നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
നമുക്ക് 55 രൂപ.
55.
അതെ, പക്ക വാഹനമുണ്ട്.
വണ്ടി കണ്ടീഷൻ കൂട്ടല്ലേ? ഓക്കെ, 55,000 രൂപയാണ് ഈ കാണുന്ന ജിക്സർ കിറ്റുള്ള ചോദിക്കുന്നത്. അടുത്ത രണ്ട് സ്കൂട്ടർ ഇവിടെ കാണാനുണ്ട്. ഒരു ജുപ്പിറ്റർ ഉണ്ട്, ഒരു ആക്സസ് ഉണ്ട്. ആക്സസ് ഡ്രം ബ്രേക്ക്. ആക്സസ് എത്ര മോഡൽ തന്നെ?
അത് ഡ്രമ്മുണ്ട്, അലവിലുള്ള ഡിസ്കുകളുണ്ട് കേട്ടോ.
ഓക്കെ ഉണ്ട്. അലവിൽ ഉള്ളത് നമ്മുടെ അടുത്ത് വണ്ടി ഉണ്ട്.
ആ, അതെ. ഇത് 19 മോഡൽ വണ്ടി.
ഇത് ഡ്രം ബ്രേക്കാണ് വരുന്നത്. 19 മോഡല്.
ആ, അതെ. ഇത് നമുക്കൊരു നല്ല വണ്ടി, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓണർഷിപ്പ്? ആ ഓക്കെ. അത് വണ്ടി അത്യാവശ്യം ബോഡി കാര്യങ്ങളൊക്കെ നീറ്റുണ്ട്, ഗാഡി കാര്യങ്ങളൊക്കെ വെച്ച വണ്ടി ഉണ്ട്, ടയർ ആണെങ്കിലും ഓക്കെ. ഇത് എത്ര കൊടുക്കാം?
ഇത് 60 രൂപ.
60 റുപ്യ.
19.
19, 2019 മോഡല് നമ്മളെ ആക്സസ് 125 60 രൂപ ചോദിക്കുന്നത്. അടുത്ത ജുപ്പിറ്റർ കയറാണെങ്കിലോ വീണ്ടും 2019 single owner.
19 മോഡൽ ജൂപ്പിറ്റർ. Single owner വണ്ടി.
Single owner 19 model Jupiter, tyre കാര്യങ്ങൾ ബോഡി എല്ലാം അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ. ഇതിന്റെ വില 55.
55.
ഓക്കെ, 19 ജുപ്പിറ്റർ 55,000 രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ലെവൽ കണ്ടു കഴിഞ്ഞ് മതി. ഈ ആക്റ്റീവിന്റെ കാര്യം പറയുകയാണെങ്കിൽ
ഇത് 2018 മോഡൽ, 23 കിലോമീറ്റർ ഓടിയ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, നല്ല നീറ്റ് വണ്ടിയാണ്.
ആ ഓക്കെ, ആകെ 23,000 കിലോമീറ്റർ മാത്രം ഓടി, നല്ല വൃത്തിയുള്ളൊരു വണ്ടി ആക്റ്റീവ.
അതെ, 5G.
ആ ആക്റ്റീവ 5G. 5G ആകുമ്പോൾ അങ്ങനെ മൈലേജ് കൂടുതൽ കിട്ടുമോ?
ആ, മൈലേജ് അത്യാവശ്യം. അതെ, പകുതി കഴിഞ്ഞ് 5G.
ഓക്കെ, ഇതിനെന്താ വില?
ഇത് 52.
52.
എക്സ്ട്രാ ഗാർഡൊക്കെ ഉണ്ട്.
ആ ഗാഡി കാര്യങ്ങളൊക്കെ വെച്ച് നല്ല വൃത്തിയുള്ളൊരു വൈറ്റ് കളർ ആക്റ്റീവ 52,000 രൂപ ചോദിക്കുന്നത്. അടുത്ത നമ്മളെ ഫാസിനോ, പഠിക്കാനും അതേമാതിരി
2017 മോഡൽ ഫാഷനോ.
യമഹ ഫാസിനോ 2017 ബോഡി കാര്യങ്ങളൊക്കെ വൃത്തിയുണ്ട്, ടയർ കാര്യങ്ങളൊക്കെ നോക്കിക്കോളി.
ആ, ഫാഷനോ.
ഇതിന്റെ ഓട്ടം വരുന്നത്
ഇപ്പൊ അതിനുള്ളത് 5000 കിലോമീറ്റർ ആണ്. 5500, ആ, 5560.
55,000. പക്ഷെ ജെന്യൂൻ ആവില്ല അല്ലേ?
അല്ല, അത് ഇപ്പൊ മീറ്റർ ഇപ്പം ഇതായിണ്ടാവും. അതെ. പക്ഷെ വണ്ടി നല്ല നീറ്റാ.
ഓക്കെ, അപ്പൊ വണ്ടി കണ്ടീഷൻ കിട്ടല്ലേ?
നല്ല നല്ല ഫുഡ്, നല്ല.
ആ ബോഡി കാര്യങ്ങളൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട്. ഇതെന്ത് വില കൊടുക്കാം?
ഇത് നമുക്കൊരു 43 രൂപ.
43. മോഡൽ എത്രയാണ്?
17 മോഡൽ.
2017 മോഡല് ഫാഷൻ കേട്ടോ. അടുത്ത നമ്മളെ എൻടോർക്കിലേക്ക് കയറുകയാണെങ്കിലോ?
2021 മോഡൽ.
ആ നല്ലൊരു വൃത്തിയുള്ള Race edition Ntorq, single ownership വണ്ടി കേട്ടോ.
21, 22 model. ആ, അതെ.
നല്ല വൃത്തിയുള്ള ഡിജിറ്റൽ മീറ്റർ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി. ഇതിന്റെ കാര്യത്തിൽ ഇത് എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 75 രൂപ.
ബാക്കിലൊക്കെ പുത്തൻ ടയർ ഉണ്ട് അല്ലേ?
ആ, അതെ.
ബാക്കിൽ പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. 75,000 രൂപ.
70 രൂപ. അല്ല, നമുക്ക് 1.40 വില ഉണ്ട് പുതിയ വണ്ടിക്കല്ലേ, നല്ല വിലയുള്ള വണ്ടിയാണ്.
75,000 രൂപ. ആ ഫ്രഷ് വണ്ടിന്റെ വില നോക്കിയാ അറിയാലോ.
അതെ, 70 രൂപ.
ഓ 75,000 രൂപ നമ്മൾ ചോദിക്കണല്ല.
നല്ല നീറ്റ് വണ്ടിയാണ്.
ആ അതെ, ഒന്നുമില്ല
പുതിയൊക്കെ എടുക്കുന്ന ആളുകൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഒരു കംപ്ലൈൻസ് കാര്യമൊന്നുമില്ല. കാരണം പകുതി റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്.
കൊടുക്കണം. അതെ, വായിക്കോളൂ.
അതെ, ആകെ ഒരു വർഷം 2 വർഷം ബാക്കിയല്ലേ കൊടുക്കും.
അത്യാവശ്യം നല്ല വണ്ടി കിട്ടും ചെയ്യും.
അതെ.
അപ്പൊ എൻടോർക്ക് നല്ല ക്വാളിറ്റി വണ്ടി നോക്കേണ്ട ആളുകളുടെ അത് നോക്കിക്കോളി. അടുത്ത നമ്മൾ കാണാൻ പോണത് വീണ്ടും ഒരു മോഡൽ കുറഞ്ഞ ആക്റ്റീവ, ഒരു വൈറ്റ് കളർ വണ്ടി കേട്ടോ.
അത് ആക്റ്റീവ 2016. അതെ.
ഇതിന്റെ കാര്യം പറയുകയാണെങ്കിൽ വണ്ടി അത്യാവശ്യം കാണാൻ വൃത്തി കാര്യങ്ങൾ, ഫ്രണ്ടിലും ബാക്കിലും നല്ല ടയറൊക്കെ ഉണ്ട്. കണ്ടീഷൻ എങ്ങനെയുണ്ട് വണ്ടിന്റെ?
കുഴപ്പമൊന്നുമില്ല, എഞ്ചിന് കാര്യമൊക്കെ പക്കേ, നല്ല വണ്ടിയാണ്.
കുഴപ്പമില്ല. ഇത് എത്ര കൊടുക്കാം? 16, 38, 16, 38 രൂപ.
38.
38 രൂപയാണ് ഈ കാണുന്ന ആക്റ്റീവ ചോദിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ആക്റ്റീവ കുറഞ്ഞ വിലക്ക് നോക്കേണ്ട ആളുകളുണ്ടെങ്കിലും നോക്കിക്കോളി. അടുത്ത നമ്മളെ ഓൾഡ് മോഡൽ വീണ്ടും ഒരു ആക്സസ്.
ഇത് ആക്സസ് 2015 മോഡൽ.
ഇതിന്റെ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
ഇത് നല്ല വണ്ടി, എഞ്ചിന് കാര്യമൊക്കെ ഒക്കെ സെൽഫൊക്കെ റെഡി, ഒക്കെ കണ്ടീഷൻ വണ്ടിയാണ്.
സെൽഫ് കാര്യങ്ങൾ വർക്കിംഗ്? ഓക്കെ, ഒരു red colour Access old model കേട്ടോ. പെയിന്റിങ് കാര്യങ്ങളൊക്കെ വൃത്തിയിലെടുത്തൊരു വണ്ടി. ഇതിന്റെ വില എത്ര?
ഇത് 25 ചോദിക്കുന്നത്.
25.
അതെ, 15 മോഡൽ ആക്സസ്.
15 മോഡൽ ആക്സസ് 25,000 രൂപയാണ് ചോദിക്കുന്നത്.
അതെ, പിന്നെ 15 മോഡൽ 16-ലിറങ്ങിയത്.
വീണ്ടും മറ്റൊരു ആക്സസ്, 16 രജിസ്ട്രേഷനാ?
അതെ.
16 രജിസ്ട്രേഷൻ, ഒരു grey colour old model Access. ഇത് എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 25-ന് കൊടുക്കാം.
25.
അതെ, അല്ലേ, അതേ കണ്ടീഷനാണ്.
അതേ വില തന്നെ, അതേ കണ്ടീഷൻ. ഓക്കെ, അത് കണ്ടീഷനൊക്കെ ഉഷാറാണെന്ന് പറഞ്ഞിട്ടല്ലോ കേട്ടോ. അടുത്ത 125 ആക്റ്റീവ, ഒരു മുന്തിരി കളർ നല്ല വൃത്തിയുള്ള 19 മോഡൽ.
ആക്റ്റീവ 2019 മോഡൽ, നല്ല വർക്ക് കഴിഞ്ഞാണ്.
ഓണർഷിപ്പോ?
സിംഗിൾ ഓണർഷിപ്പാണ്.
Single ownership. Body കാര്യങ്ങളെല്ലാം നോക്കിക്കോളി, ടയർ കാര്യങ്ങള് പിന്നെ മീറ്ററിന്റെ ഭാഗമൊക്കെ നല്ല ക്ലിയർ കേട്ടോ, ക്ലീൻ വണ്ടി. ഇതിന്റെ വില എങ്ങനെ പോവോ?
ഇത് 60 റുപ്യ.
എത്ര ഓടിക്കണെന്ന് പറയാൻ പറ്റും?
19 മോഡൽ, കിലോമീറ്റർ 22, 23. അതിൽ വേണം ചായ വേണമെങ്കിൽ.
നോക്കട്ടെ.
അതെ.
ഓട്ടം 23,000 കിലോമീറ്റർ. ഓട്ടം കുറവാണ്, 23,000 കിലോമീറ്റർ. വില എത്ര?
60 രൂപയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
60 റുപ്യ.
19 ചോദിക്കുന്ന വിലയുണ്ട്, 19 കുറച്ച് കൊടുക്കാം.
ഓക്കെ, 60,000 രൂപയാണ് ചോദിക്കുന്നത്. പരമാവധി ഡിസ്കൗണ്ട് ആക്കിയിട്ട് ചെയ്തിട്ടോ. വിലങ്ങൾ കാര്യമാക്കണ്ട, നേരെ വന്നാൽ മതി. ഇനി നേരെ ബുള്ളറ്റിന്റെ ഇത് കയറുകയാണെങ്കിൽ അങ്ങനെ ഉണ്ട്. സ്റ്റാർട്ടിങ്ങിൽ ഇത് എത്ര മോഡൽ തന്നെ?
ഇത് 2016 മോഡൽ ക്ലാസിക്.
ഇരുന്നോളി, അത് ഇരുന്നോളി.
അതെ, 16 16.
2000 എത്ര? 16 മോഡല്. ഇതിന്റെ 25,000. എന്തോ ജെന്യൂനാ ഓട്ടം?
ആ അതെ അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ, സിംഗിൾ. അപ്പോൾ ഏകദേശം ജെന്യൂൻ ആയിരിക്കാം. സിംഗിൾ ഓണറാണ് വണ്ടി ഓണർഷിപ്പ് വരുന്നത്. 23,000 ഓട്ടം. അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ക്ലാസിക് 350. ഇത് എന്താ വില?
ഇത് നമുക്കൊരു 80 റുപ്യ.
80 റുപ്യ.
അതെ, ഒരു 20 റുപ്യ ഉണ്ടാക്കി വണ്ടി ഇറക്കട്ടോ. ഒരു 60 റുപ്യ മാക്സിമം ലോണും കിട്ടും.
ഇറക്കാം. ഓക്കെ, മോഡൽ എത്ര?
16 മോഡൽ.
16 മോഡൽ. 80,000 രൂപയാണ് ചോദിക്കുന്നത്. പരമാവധി അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്യട്ടോ.
16 അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. സ്റ്റാൻഡേർഡ് ക്ലാസിക് മോഡലാക്കിയതാണ്, പഴയ മോഡലാണ്.
ഓൾഡ് മോഡൽ. ഓക്കെ ഓക്കെ. ഇത് ഓൾഡ് നമ്മള് 2000 മോഡൽ സ്റ്റാൻഡേർഡ് ആണ്.
ഓൾഡ് മോഡൽ 2000 മോഡൽ സ്റ്റാൻഡേർഡാണ്.
ക്ലാസിക്കിന്റെ ഇതിലേക്ക് കൺവേർട്ട് ചെയ്ത വണ്ടി കേട്ടോ. ഈ ബോർഡ് ടാങ്ക് ഒക്കെ കൺവേർട്ട് ചെയ്താണ്.
അതെ അതെ.
ഇതിന്റെ കാര്യം പറയണെങ്കിൽ പേപ്പറൊക്കെ എടുത്ത് വെച്ചാൽ എത്ര രൂപ പേപ്പർ ഉണ്ട്?
ഇതൊരു 95 റുപ്യ കൊടുക്കും. പേപ്പറിൽ ക്ലിയറാണ്. പേപ്പർ 2000 2025 വരെ ഫുൾ ക്ലിയറാണ്.
ക്ലിയർ ആണ്. ഓക്കെ, എന്താ വില പറഞ്ഞേ?
അതെ, കേരള. അതെ, കേരള. ഇത് 95 രൂപ.
95 റുപ്യ. 2000 model old model Access. Old model ഞാൻ പറഞ്ഞു ഒരാൾ വിളിച്ചിരുന്നല്ലോ. ഓൾഡ് മോഡൽ ആളുകളുണ്ട്.
ആ അതെ. ആ ഓൾഡ് മോഡൽ ഇത് അടുത്ത, അത് ഓൾഡ് മോഡൽ, അടുത്ത ഓൾഡ് മോഡൽ
വീണ്ടും ഇത് 95,000 രൂപയാണ് ചോദിക്കുന്നത്.
2000.
വീണ്ടും മറ്റൊരു റെഡ് കളർ ഓൾഡ് മോഡൽ.
ഇത് 2003 സ്റ്റാൻഡേർഡ്.
ഇത് എത്ര മോഡൽ? 2003.
അതെ അതെ.
അപ്പൊ 28 പേപ്പർ ഉണ്ടാ?
ആ പേപ്പർ 28 വരെ
28 ഉണ്ട്. ഒക്കെ പേപ്പർ വർക്ക് കഴിഞ്ഞാണല്ലോ.
എല്ലാം വർക്ക് കഴിഞ്ഞു.
ഓക്കെ, ഇതിന്റെ വില എത്ര വരുന്നുണ്ട്?
ഇത് നമുക്ക് ഒരു രൂപ ചോദിക്കുന്നത്.
1 രൂപ ചോദ്യം.
2003.
1 ലക്ഷം രൂപയാണ് ഈ കാണുന്ന 2003 മോഡലിന് ചോദിക്കുന്നത് കേട്ടോ.
2003 മോഡൽ,
അത് വിലങ്ങൾ കാര്യമാക്കണ്ട.
old standard old model വില കുറച്ച് കൊടുക്കാം.
രണ്ട് ഓൾഡ് മോഡൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പരമാവധി നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യാം. അടുത്ത് പിന്നെ NS 125 NS 200 അല്ല, 200 നമുക്ക് ഇറങ്ങാനുണ്ട്.
2022 model. അതെ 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 അതെ.
160 അവിടെ കണ്ടു കഴിഞ്ഞ് ഇത് 125 ഒന്നും കൂടി മൈലേജ് കിട്ടണതാണ്.
ആ മതി. 2022 മോഡൽ വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ, നല്ല വൃത്തിയുള്ളൊരു വെറൈറ്റി കളർ കേട്ടോ.
അതെ അതെ അതെ
ഒരു വെറൈറ്റി ബ്ലൂ കളറിൽ വരുന്ന വണ്ടി.
അതെ അതെ.
ഇത് എത്ര ഓടിക്കണേ?
1.40-നടുത്ത് പുതിയ വണ്ടി വരാനുണ്ട്. ഇത് അതിനകത്ത് ചെറിയുണ്ടോ? 13,000 കിലോമീറ്റർ.
ഓട്ടല്ലേ
അതെ അതെ.
15. ഓക്കെ, അപ്പൊ 15,000 കിലോമീറ്റർ ഓട്ടം.
15 15 രൂപ.
നല്ലൊരു വൃത്തിയുള്ള 125. നമ്മളെ NS 200 അല്ല, 125. ഇതിന്റെ വില എത്ര?
ഇത് 80 രൂപ.
80 രൂപ. ഏകദേശം ഒരു പകുതി വിലക്ക് കിട്ടും.
2022.
പുതിയ വില
ആ അതെ അതെ. ആ പുതിയ വണ്ടിന്റെ പകുതി വില കിട്ടും. 1.40-നടുത്ത് പുതിയ വണ്ടി വില ഉണ്ട്.
ഉണ്ട്. അപ്പൊ 80,000 രൂപയാണ് ഈ കാണുന്ന NSന് പിന്നെ ചോദിക്കുന്നത്. 125 NS നോക്കേണ്ട ആളുകളുണ്ടെങ്കിൽ
അതെ, അതിന് അപ്പോൾ അവർക്ക് മൈലേജും ഉണ്ടാവും ചെയ്യും അത്യാവശ്യം.
അതെ, NSന് ലുക്കായും ചെയ്ത്.
അതേ അതേ ലുക്കായും ചെയ്തത് മൈലേജ്.
ഓക്കെ, അപ്പൊ അത്തരക്കാരെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. ഇനി അടുത്ത് കാണാനുള്ള നമ്മളെ അവഞ്ചർ ക്രൂയിസ് 220 അവഞ്ചർ.
ആ അവഞ്ചർ 220. ആ ക്രൂയിസ് 220 രണ്ട് ബോക്സ് കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം അങ്ങനെ ഒരാൾ കൊണ്ടുവരുന്ന വണ്ടിയാണ്, നല്ല നീറ്റ് വണ്ടി.
ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി. നമ്മൾ മൊത്തത്തിൽ ബോഡി കാര്യങ്ങൾ ടയർ എല്ലാം നോക്കിക്കോളി. ഇത് എത്ര മോഡൽ തന്നെ?
ഇത് 16 മോഡലുണ്ടോ?
16 മോഡൽ, സിംഗിൾ ഓണർ. ഒരാൾ ഉപയോഗിച്ചിട്ട് വണ്ടി അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഉണ്ട്.
നല്ല നീറ്റ്, ആ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
മൊത്തത്തിൽ നോക്കിയാൽ മനസ്സിലാവും. ഇത് എത്ര കൊടുക്കാം?
അതെ അതെ. ഇത് 45 രൂപ.
ഇത് വണ്ടി കാണിച്ചിട്ടില്ല.
അതെ, 45 45 16 രൂപയ്ക്ക് 30 35 രൂപ ലോങ് കിട്ടും.
എത്ര വില? 2016.
ഒരു 10 രൂപ വണ്ടി ഇറക്കാം.
ഓക്കെ, ചെറിയ ക്യാഷ് ഉണ്ടെങ്കിൽ ഈ കാണുന്ന വണ്ടികൾ അവഞ്ചറൊക്കെ ഇറക്കിക്കൊണ്ടുപോവാ.
നമുക്ക് ലോങ്ങൊക്കെ പോകാൻ സൂപ്പർ വണ്ടിയാണ്.
അതെ, അതിനുള്ള ക്രൂസ് എന്ന് പേരൊന്നും കൊടുത്തിട്ടില്ലേ.
ആ അതെ അതെ
അത്യാവശ്യം സീറ്റ് കാര്യങ്ങളെല്ലാം നോക്കിക്കോളാം. നല്ല വൃത്തിയുള്ള വണ്ടി അവഞ്ചർ 45 രൂപ.
അതെ.
അടുത്ത കാണാനുള്ള നമ്മളെ ഇതാ നല്ലൊരു തണ്ടർബേർഡ് ആലോവീല് കാര്യങ്ങളൊക്കെ വരുന്നത് 16 മോഡല്.
2016 മോഡൽ.
ഓണർഷിപ്പ് പറയുകയാണെങ്കിൽ
ഓണർഷിപ്പ് സെക്കൻഡ് ആണ് ഓപ്ഷൻ.
ആ, ആയിക്കോട്ടെ, സെക്കൻഡ് ഒന്ന് നോക്കണം. എന്തായാലും നിലവിൽ സെക്കൻഡ് ആണ് ഓർമ്മ. 2016 മോഡല്, സെൽഫൊക്കെ വർക്കിംഗ് കണ്ടീഷൻ.
അതെ അതെ.
ആ, എന്താ വില?
ഇത് 77 രൂപ.
77. 16 മോഡല് തണ്ടർബേർഡ് 77,000 രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. നോക്കിക്കോളൂ, അലവില് കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്ത നമ്മളിവിടെ ഒരു മൂലക്കിലെ ലാസ്റ്റ് വണ്ടി, ഇത് ഹോണറ്റോ?
ആ, ഹോണ്ടന്റെ ഹോർണറ്റ് 160 cc.
ഹോണ്ട ഹോണറ്റ്.
ആ, 17 മോഡലാണ്, 17 ഇറങ്ങിയ വണ്ടിയാണ്.
ഹോർണറ്റ് എത്ര മോഡലായിരുന്നു? ഓണർഷിപ്പ്?
സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ്.
ഓക്കെ, 2017 മോഡല് ഹോണ്ട ഹോർണറ്റ് ആണ് ഈ കാണുന്നത്. ബാക്കിലും ഫ്രണ്ടിലൊക്കെ ടയർ കാര്യങ്ങൾ, ബോഡി വൈറ്റ് കളറാണ് വണ്ടി. ബോഡി കാര്യങ്ങളൊക്കെ നോക്കിക്കോളി, വലിയ തെറ്റില്ലാത്ത നല്ല വണ്ടി കേട്ടോ. അത് എത്ര വില?
അത് 45 രൂപ.
45. 16 മോഡൽ ഹോണറ്റ് നമ്മൾ കണ്ട് 45,000 രൂപയാണ് ഈ കാണുന്ന വണ്ടി ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ പോരുകയാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഇനി വില കുറഞ്ഞ വണ്ടികൾ ഒരുപാട് കാണാനുണ്ട്. അതിലേക്ക് പോവാം. അവിടെ അകത്ത് തന്നെ നമുക്കൊരു 4 വണ്ടി കൂടി കാണാനുണ്ട് കേട്ടോ. ഇത് അടുത്തിവിടെ നമുക്ക് ബുർഗമാൻ കാണുന്നുണ്ട്.
അതെ, 2020 രജിസ്ട്രേഷൻ ബുർഗ്മാൻ.
ഓക്കെ, സിംഗിൾ ഓണർ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
അതെ, സിംഗിൾ ഓണർ വണ്ടി, അടിപൊളി വണ്ടി.
ബോഡി കാര്യങ്ങൾ ടയർ എല്ലാം നോക്കിക്കോളി. ഗ്രേ കളർ നല്ല അടിപൊളി ബുർഗമാന്. ഇത് എത്ര ഓഫർ പ്രൈസിന് കൊടുത്തോളി?
അതെ, ഇത് നമുക്കൊരു 60 രൂപ ചോദിക്കുന്നു, ഒരു 57, 58 രൂപ കൊടുക്കാം.
കൊടുക്കാം. മോഡൽ എത്ര?
ആ റേഞ്ച്. 2020 രജിസ്ട്രേഷൻ.
2020 രജിസ്ട്രേഷൻ ബുർഗമാന് 57 അതാണ് കൊടുക്കാം നമുക്ക്.
കൊടുക്കാം.
ഓക്കെ, 57ക്കാണ് നിലവിൽ നമ്മൾ പറയണത് കേട്ടോ. അപ്പൊ പരമാവധി ഡിസ്കൗണ്ട് ചെയ്തിരാ, നിങ്ങൾ വന്നാൽ മതി. അടുത്ത ഇവിടെ ഒരു 3 വണ്ടി ബൈക്കുകളല്ലേ.
അതെ, പ്ലാറ്റിന, ഗ്ലാമർ, പൾസർ.
ആ, ചുരുക്കം ഇവിടുത്തെ ABS Platina 2021 വൃത്തിയുള്ളൊരു പ്ലാറ്റിന കാണാണ്ട്.
ആ, 2021.
സിംഗിൾ ഓണർ വണ്ടി, ഓട്ടം പറയുകയാണെങ്കിൽ ഒരുപാട് ഓടിക്കണം.
ഇല്ല, ചെറിയ വണ്ടി ഓടിക്കുള്ളൂ.
ഓക്കെ, പിന്നെ ABS കാര്യങ്ങള് ഇല്ല, ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങൾ എല്ലാം വരുന്ന അടിപൊളി പുത്തൻ പോലത്തെ പ്ലാറ്റിന, മൈലേജ് കിങ്. എത്ര വില?
ഇത് നമുക്ക് 55 രൂപ, 21 മോഡൽ.
21 മോഡൽ 55,000 രൂപ. അതിന് തൊട്ടടുത്ത് വീണ്ടും ഒരു ന്യൂ മോഡൽ i3 system തന്നെ Glamour, 22 model glamour, i3 system കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ബ്ലാക്ക് കളർ ഗ്ലാമർ കേട്ടോ.
22 മോഡൽ ഗ്ലാമർ.
നല്ല വൃത്തിയുള്ള വണ്ടി, ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങൾ എല്ലാം. അതിന്റെ വില?
65 രൂപ കൊടുക്കും.
അത് ഡിജിറ്റൽ മീറ്ററാ?
ആ, അതെ അതെ,
ആ, ഡിജിറ്റൽ മീറ്റർ കാര്യങ്ങളെല്ലാം വരുന്ന ഗ്ലാമർ 65 രൂപ.
65, 2022.
2022 മോഡൽ. അതൊന്നും പുതിയ വണ്ടി എടുക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ഇല്ല, പുതിയ വണ്ടി എടുക്കണേ ഒന്നിന്റെ മേലെ വില വണ്ടി.
വരുന്നുണ്ട്. അപ്പൊ പുതിയ വണ്ടി പിന്നെ അത്യാവശ്യം നല്ല പിന്നെ മോഡൽ കൂടി ഗ്ലാമർ നോക്കേണ്ട ആളുണ്ടെങ്കിൽ എല്ലാം ഉള്ള ഒരു പുത്തൻ പോലത്തെ വണ്ടി 22 മോഡൽ.
പിന്നെ ഡിസ്ക് കാര്യങ്ങളൊക്കെ വണ്ടി.
അതിനടുത്ത് നല്ലൊരു അടിപൊളി 150, ഇതെന്തോ
അതെ, ഏകദേശം 70 രൂപ, 2020 മോഡൽ.
20 മോഡല്, ഡിസ്ക് ബ്രേക്ക്, ABS കാര്യങ്ങൾ, ടയർ എല്ലാം ബോഡിയൊക്കെ നോക്കിക്കോളൂ. വൃത്തിയുള്ള വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, ഓട്ടോ ഒരുപാട് ഓടിക്കണം ആ ലെവലിൽ ഓടിയിട്ടുള്ളൂ.
150. ഇല്ല ഇല്ല ഇല്ല, ഒക്കെ 20, 22.
ഓക്കെ, വില എത്ര പറഞ്ഞേ?
70 രൂപ, 22 മോഡൽ.
22. ഒന്നുകൂടി ചെയ്തു കൊടുത്താലേ നമുക്ക് എത്ര?
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, അത് കൊടുക്കാം. കസ്റ്റമർ നോക്കി നമുക്ക് ചെയ്യാം.
ഓക്കെ, 70 രൂപയാണ് നിലവിൽ ചോദിക്കുന്നത്. പരമാവധി ചെയ്യാനുള്ള ചെയ്യട്ടോ. അടുത്ത ഇവിടെ ഒരു അടിപൊളി മുതല് അപ്പാച്ചി RTR 160.
അപ്പാച്ചി 160.
ഒരുപാട് നമ്മൾ ആളുകൾ വിളിക്കുന്ന വണ്ടിയാണ്. അപ്പാച്ചിന്റെ പല കളറിൽ വെച്ചിട്ട് ഒരു അടിപൊളി സാധനം.
ABS കാര്യങ്ങളുണ്ട്.
ആ, ABS, disc brake, ABS, പുത്തൻ ടയറ് കാര്യങ്ങൾ, ബോഡി വർക്ക് എല്ലാം. ഇത് മോഡൽ എങ്ങനെ?
ഇത് 19 മോഡൽ വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടി.
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി. ഇത് നമുക്കൊരു ഓഫർ പ്രൈസിൽ RTR കൊടുക്കണമെങ്കിൽ 2020 സോറി 19 model BS4 വണ്ടി 60 രൂപ.
ഇത് നമുക്ക് 60 രൂപ കൊടുക്കാം. 2019 മോഡൽ, BS4, 60 രൂപ, 160 വണ്ടി. എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ഓക്കെ, 160. ആ, 60,000 രൂപയാണ് ചോദിക്കുന്നത്. പരമാവധി നമുക്ക് ചെയ്യാനുള്ള ചെയ്യട്ടെ. ഇനി നമ്മൾ കാണാനുള്ള ഇനിയാണ് വില കുറഞ്ഞ വണ്ടികൾ.
അതെ അതെ
ഇനി വില കുറഞ്ഞ വണ്ടി ഇനിയാണ് കാണാനുള്ളത്.
അതെ അതെ അതെ.
അപ്പൊ അതിലേക്കൊക്കെ പോവാം. ഇവിടെ സ്റ്റാർട്ട് ചെയ്ത ഒരു ഗ്ലാമർ, സാധാരണക്കാരന്റെ ചൊറുക്കും മൈലേജുള്ള വണ്ടി. ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി.
2016 മോഡൽ.
ഇത് മോഡൽ എങ്ങനെയാണ്?
ഇത് 2016 ഗ്ലാമർ.
ആ, 16 മോഡൽ. കണ്ടീഷനോ?
നല്ല നല്ല വണ്ടി, എഞ്ചിന് കാര്യമൊക്കെ പക്ക, നല്ല വണ്ടി, നല്ല വണ്ടി.
ആ, ഓക്കെ, സെൽഫൊക്കെ വർക്കിംഗാ?
സെൽഫൊക്കെ ഇറങ്ങിയ
ഓക്കെ, സെൽഫ് കാര്യങ്ങൾ എല്ലാം വർക്കിംഗ് കേട്ടോ. നല്ല അടിപൊളി ഒരു ഗ്ലാമർ ഉണ്ട്.
ഡിസ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങൾ അലവിൽ എല്ലാം വരുന്ന വണ്ടി. ഇത് എത്ര വില?
38.
38,000 രൂപയാണ് ഈ കാണുന്ന ഗ്ലാമറിന് ചോദിക്കുന്നത്. നേരെ ബാക്കിലേക്ക് കഴിഞ്ഞ് വരികയാണെങ്കിൽ ഒരു 220.
220 2017 മോഡൽ.
ആ, ഇത് നല്ല എൻക്വയറി, ഒരുപാട് ആൾ എൻക്വയറിയാണ് വണ്ടിയാണ്. 220 17 മോഡല്, ഒരു ബ്ലാക്ക് കളർ 220, ബ്ലാക്കിൽ റെഡ് സ്റ്റിക്കർ വരുന്നത്. നമ്മളെ ടയറും കാര്യങ്ങളും ബോഡിയൊക്കെ നോക്കിക്കോളി, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഇത് എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 60 റുപ്യ കൊടുക്കാം.
60 റുപ്യ.
17 മോഡൽ.
ഓക്കെ, 17 മോഡല് 220 ചോദിക്കുന്ന വില 60,000 രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ.
60.
അപ്പൊ 220 നല്ല വൃത്തിയുള്ള വണ്ടിയാണെങ്കിൽ ഇവിടെ ഒരു സാധനം ഉണ്ട്, നമുക്ക് അകത്ത് നിർത്തിയിട്ട് പുറത്ത് കയറാം.
ആ, അതെ അതെ.
എന്നാ വരി, പിന്നെ നേരെ അങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ മൈലേജ് കൂടിയ മറ്റൊരു സാധനം.
2000. അതെ
ഞാൻ ശരിക്കും കണ്ടോട്ടെ വണ്ടി.
അതെ, നല്ല വണ്ടി, നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്.
ആ, മൈലേജ്, നിങ്ങൾ മൈലേജ് ആ ഇല്ലേ, നല്ല കണ്ടീഷൻ വണ്ടി കേട്ടോ. സാധാരണ കുറച്ച് ബാക്ക് പോയി കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് പറ്റിയ നല്ല CT 100 മൈലേജിന്റെ കാര്യങ്ങൾ നോക്കണ്ട, അത്യാവശ്യം വൃത്തിയുള്ള അലോയ് വീല് കാര്യങ്ങൾ എല്ലാം വരുന്ന വണ്ടി. ഇതൊരു ഓഫർ പ്രൈസിൽ 25 രൂപ.
ഇത് നമുക്കിത് 25 രൂപ. 17 മോഡൽ.
2017 മോഡൽ CT 100 25 രൂപ. അതിനടുത്ത് നമ്മൾ RX
അതെ, 135.
2 സ്ട്രോക്ക് ചോദിച്ചു വരുന്ന ഒരുപാട് ആളുകളുണ്ട്. 130, 135. അതെ, RX 115 ഈ കാണുന്നത്.
അതെ, RX 135.
ഇതാ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാലോ.
അതെ അതെ.
ആ എന്താ അടിപൊളി സാധനം കേട്ടോ. സൗണ്ട്. RX 135 മോഡലാണെങ്കിൽ 2003 മോഡല്.
2003 മോഡൽ.
ഒരു പെയിന്റിങ് കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി പേപ്പർ വർക്ക് കഴിഞ്ഞാൽ ഓക്കെ.
റെഡി.
ഇത് എത്ര കൊടുക്കാം ഒരു ഓഫർ പ്രൈസിൽ?
85 രൂപ. 85.
85.
3 മോഡൽ.
2003 മോഡല് 85,000 രൂപയുടെ കാണുന്ന 135 RX 100 ചോദിക്കട്ടോ. അപ്പൊ 2 സ്ട്രോക്ക് വണ്ടി നോക്കേണ്ട ആളുകൾ നോക്കിക്കോളി, വണ്ടി ഇവിടെ അവൈലബിൾ ആണ്. അടുത്ത വീണ്ടും നമ്മളെ
98 മോഡല് ഹീറോണ്ട CD 100 SS.
Hero Honda CD 100 SS, CD 100 SS നമ്മളെ ഓൾഡ് മോഡൽ സാധനം. 99 മോഡലാ.
അതെ
ആ, 99. ഇതും പണി കഴിഞ്ഞ വണ്ടിയല്ലേ?
അതെ, റിന്യൂവൽ കാര്യങ്ങളെല്ലാം കഴിഞ്ഞുണ്ട്.
ഓക്കെ, വാങ്ങിച്ചു തരാം. നല്ല വൃത്തിയുള്ള ബോഡിയും കാര്യങ്ങളും റിന്യൂവൽ പേപ്പർ വർക്ക് എല്ലാം കഴിഞ്ഞ ഒരു അടിപൊളി CD 100 SS വണ്ടി. പിന്നെ അത് എത്ര വില?
ഇത് 35 രൂപ.
35. കണ്ടീഷൻ കൂട്ടല്ലേ?
അതെ അതെ.
ഓക്കെ, 35,000 രൂപയാണ് ഈ കാണുന്ന CD 100 ചോദിക്കുന്നു കേട്ടോ. ഇത് വേണ്ട ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. ഇനി അതാ വില കുറഞ്ഞേ കാര്യം നമ്മളെ പിന്നെ ഷോറൂമിലെ ഏറ്റവും വില കുറഞ്ഞ വണ്ടി.
ആ, വില കുറഞ്ഞുണ്ട്. ഏറ്റവും വില കുറഞ്ഞുണ്ട് വണ്ടി.
വണ്ടിന്റെ കണ്ടീഷൻ എത്താ വില കുറഞ്ഞ അതിനെ ചോദിക്കണ്ട.
TVSന്റെ വണ്ടിയാ.
ആ
ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഇത് സാധനങ്ങൾ കൊണ്ടാൻ പറ്റിയ ആളുകൾ കൊണ്ട് രണ്ട് ചോക്ക് അവസരം പെടെ അവിടെ രണ്ട് ചോക്ക് അവസരം ഉണ്ടാവും.
ആ ആ സാധനം കാരിയറും ഉണ്ട്,
അപ്പൊ അതെ അതെ, എന്തെങ്കിലും പുല്ല് സിമെന്റ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചരക്ക് കൊണ്ടാൻ പറ്റിയ ആളുകൾക്ക് ബെറ്ററാണ്.
കൊണ്ടാൻ പറ്റിയ ബെസ്റ്റാണ്. ഓക്കെ,
അതിന് ചെറിയ വിലയുള്ളൂ. പേപ്പറൊക്കെ ക്ലിയറുള്ള വണ്ടിയാണ്.
പഠിക്കാൻ പറ്റും, ഇട്ടവട്ടത്ത് പഠിക്കുക, സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു അടിപൊളി നമ്മളെ TVSന്റെ വണ്ടി, മാക്സ് 4 വണ്ടി.
അപ്പൊ പഠിക്കാൻ പറ്റും. അതെ അതെ, സാധനങ്ങളുണ്ടാവില്ലേ ദൂരൊക്കെ. TVSന്റെ മാക്സ് 4 വണ്ടി.
ഇതാണ് നമ്മുടെ ഷോറൂമിൽ ഏറ്റവും കുറഞ്ഞ വില കൊടുക്കാം.
അതെ, ഇത് നമുക്കൊരു 7 റുപ്യ കൊടുക്കാം.
ഇപ്പൊ 7,000 രൂപേന്റെ വണ്ടിയാണ് ഈ കാണുന്നത്. വണ്ടിന്റെ കണ്ടീഷൻ എത്താ പറഞ്ഞില്ല.
വണ്ടി സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ എഞ്ചിന് കാര്യം പിന്നെ ഒരു അത്ര ആ വിലന്റെ വണ്ടിയല്ലേ ഉള്ളിൽ.
ഓക്കെ ഓക്കെ, ആ വൃത്തി കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചാൽ മതി കേട്ടോ.
ആ അതെ, വൃത്തി തന്നെ ഇതാണല്ലോ.
അപ്പൊ ആ ഒരു പൈസക്ക് 7,000 രൂപക്കുള്ള മുതലുണ്ട്, അത് പ്രതീക്ഷിക്കാം.
അത് കണ്ടീഷനാണ്.
അപ്പൊ 7,000 രൂപേന്റെ TVSന്റെ മാക്സ് 4 വണ്ടി അവൈലബിൾ ആണ്. വേണ്ട ആളുകൾ കോൺടാക്ട് ചെയ്യണം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അപ്പൊ മുന്നേ വില കുറഞ്ഞ വണ്ടികളല്ലേ?
അതെ അതെ, കൂടിയുണ്ട് കുറഞ്ഞുണ്ട്.
ഈ ഇവിടെ വില കുറഞ്ഞ വണ്ടികളും ആ വില കൂടിയതുകൊണ്ട് കുറഞ്ഞതുകൊണ്ടൊക്കെ ഉണ്ട്. 7,000-ന്റെ വണ്ടി നമ്മൾ കണ്ടു കഴിഞ്ഞ് സ്റ്റാർട്ടിങ് ഒരു ഇൻട്രൂഡർ എത്ര മോഡല്?
2000 മോഡൽ 10 2019.
19 മോഡൽ. ഓണർഷിപ്പ്?
സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ, നല്ലൊരു വൃത്തിയിലൊരു ഇൻട്രൂഡ് വണ്ടി കേട്ടോ. ഇത് വില എത്ര വരുന്നുണ്ട്?
അത് 50 രൂപ കൊടുക്കും.
19 കണ്ടീഷൻ വണ്ടി.
കണ്ടീഷൻ വണ്ടി ഇൻഹോഡ്.
ഓക്കെ, നല്ല കാണാൻ വൃത്തിയുള്ള വണ്ടി. 50,000 രൂപയാണ് ചോദിക്കുന്നത്. അതിന്റെ തൊട്ടടുത്ത് മൈലേജിൽ മറ്റൊരു വില കുറഞ്ഞ പൾസർ 150 13.
പൾസർ 2013 മോഡൽ.
അപ്പൊ എന്തായാലും വില കുറയണം, താവട്ടെ.
22 20 20 ആകെ ആകെ 20.
ആകെ ആകെ 20 റുപ്യ.
ആ 20 രൂപ കൊടുക്കാം.
ഓക്കെ, 2013 12?
13.
ഓക്കെ, 2013 മോഡൽ 150 പൾസർ. വില കുറഞ്ഞ പിന്നെ പൈസക്ക് പൾസർ 150 നോക്കാനുള്ള നോക്കിക്കോളൂ. കണ്ടീഷൻ എന്താ?
രണ്ട് എഞ്ചിൻ കാര്യമൊക്കെ ഒക്കെ കണ്ടീഷൻ.
സെൽഫ് കാര്യങ്ങളൊക്കെ ഓക്കെ. വെറും 20 റുപ്യക്ക് മനെ കാണിച്ചു. 20 റുപ്യക്കാണ് ഈ കാണുന്ന പൾസർ 150. വീണ്ടും മറ്റൊരു 150 15 മോഡൽ, ഒന്നും കൂടി വില കൂടിയത്.
15 മോഡൽ. അതെ, കണ്ടീഷൻ അല്ല വണ്ടിയാ.
ആ കണ്ടീഷൻ ഓക്കെ. ഇത് രണ്ടും നോക്കിക്കോളെ. ബോഡി കാര്യങ്ങളൊക്കെ അത്യാവശ്യം വൃത്തി കാര്യങ്ങൾ, ടയറൊക്കെ ഉള്ള വണ്ടി കേട്ടോ. ഇതിന്റെ വില എത്ര?
33 രൂപ.
33 റുപ്യ.
15 മോഡൽ.
2015 മോഡൽ 33 ഈ കാണുന്ന വണ്ടി. വീണ്ടും മറ്റൊരു മോഡൽ ഒന്നും കൂടി 17 മോഡൽ, ഒരു red colour 150, RC owner,
2017 മോഡൽ. First owner, first owner തന്നെ.
single ownership വണ്ടി, നല്ലൊരു വൃത്തിയുള്ള വണ്ടി കേട്ടോ. പിന്നെ റെഡ് കുറച്ച് പൊടി പാറയായിട്ട് കാണാൻ പറ്റും. ഒന്നാമത് നമ്മൾ റോഡ് സൈഡിന്റെ, അതെ, തൊട്ടടുത്ത് റോഡിന്റെ തൊട്ടടുത്ത് പൊടി പാറുന്ന വിഷയം ഉണ്ട്.
ആ റോഡ് സൈഡ് ആയതുകൊണ്ട് പൊടിയായിട്ട്.
അതുകൊണ്ടാണ്. 2017 മോഡൽ. ഇത് എത്ര കൊടുക്കാം?
ഇത് 43 രൂപ.
43. 17 മോഡൽ പൾസർ 150 43. വില കുറഞ്ഞത് അവിടെ കാണിച്ച്. അടുത്ത് യൂണിക്കോൺ വില കുറഞ്ഞ റെഡ്.
അതെ, 2006 മോഡൽ ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി.
ആ പിന്നെ മാക്സിമം ബാക്ക് പോയിട്ട് സ്ക്രീനിൽ ഒതുങ്ങിക്കോട്ടെ. എല്ലാം ടെസ്റ്റ് കാര്യങ്ങൾ 7 മോഡൽ പേപ്പർ ടെസ്റ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് സെൽഫൊക്കെ വർക്കിംഗ്.
അതെ അതെ അതെ. ആ സെൽഫൊക്കെ ഉണ്ട്.
ഓക്കെ, 27 പേപ്പർ ഉണ്ടാ?
അതെ അതെ, പേപ്പറുണ്ട്.
ആ എന്താ വില?
ഇത് നമുക്കൊരു 13 രൂപ കൊടുക്കാം.
2000 വെറും ആകെ 13 റുപ്യക്ക് വണ്ടി.
വെറും 13.
വേറെ കണ്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ല.
ഇല്ല ഇല്ല, പേപ്പറൊക്കെ എടുത്തോണ്ട് എഞ്ചിന് കാര്യങ്ങൾ.
13 റുപ്യക്ക് 2027 പേപ്പർ കാര്യങ്ങളെല്ലാം ക്ലിയർ ഉള്ള ഒരു അടിപൊളി യൂണിക്കോൺ കേട്ടോ. വേണ്ട ആളുകൾ യൂണിക്കോൺ കുറഞ്ഞ വിലക്ക് ഉണ്ടെങ്കിൽ നോക്കിക്കോളി, പെട്ടെന്ന് പോന്നോളി. അടുത്ത നമ്മളെ CB trigger.
CB trigger. ഇത് നമുക്ക് 2015 മോഡൽ ട്രിഗർ. ബാക്ക് മുന്നേ ഡിസ്കൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ ബാക്കിലും പിന്നെ ട്വിൻ ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങൾ എല്ലാം വരുന്ന വണ്ടി.
രണ്ട് ടയർ പുതിയതാണ്.
രണ്ട് ടയർ പുത്തൻ ടയർ കാര്യങ്ങൾ, ബോഡി ഒന്നും വലിയൊരു മുഷ്കിലില്ല കാണാൻ.
രണ്ട് ടയർ.
അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഒരു CB trigger. വില കുറഞ്ഞ മോഡല് വില
ഇത് 2015. ഇത് നമുക്കൊരു 30 കൊടുക്കണം, 28-ന് കൊടുക്കാം.
28-ന് കൊടുക്കാം. 2015 മോഡൽ വെറും 28,000 റുപ്യക്ക് CB trigger. ഇനി അടുത്ത കാണിച്ചു പൾസർ 150 രണ്ടെണ്ണം.
അതെ അതെ.
ഒരു ഇത് മോഡൽ കുറഞ്ഞത് 12.
ഇത് 2012.
അപ്പൊ നല്ല വില കുറയും.
അതെ അതെ അതെ.
എത്ര
ഇത് നമുക്കൊരു 17 റുപ്യ കൊടുക്കാം.
ആകെ?
ആകെ കണ്ടീഷൻ നല്ല കണ്ടീഷൻ.
കണ്ടീഷൻ ഓക്കെ. വെറും വെറും പിന്നെ 17 റുപ്യക്ക് 2000 കണ്ടു കഴിഞ്ഞാ വണ്ടി 2012 മോഡൽ പൾസർ 150 വെറും 17 റുപ്യ കേട്ടോ.
ആ അതെ, 2012.
17 റുപ്യക്കാണ് ആ പൾസർ 150. ഇതാ ഈ പൾസർ 180 ആണെങ്കിലോ കണ്ടോട്ടെ വണ്ടി 2016 കണ്ടീഷൻ
2016 മോഡൽ 33 രൂപ കൊടുക്കാം. വണ്ടി നല്ല കണ്ടീഷൻ. ബാറ്ററീൻ്റെ കുറവുണ്ട്, ബാറ്ററി വെച്ച് കൊടുക്കാം.
ആ ബാറ്ററി വെച്ച് കൊടുക്കാം.
16 മോഡൽ
ബാറ്ററി ഒക്കെ വെച്ച് പക്ക നിങ്ങളെ കയ്യിൽ തരും. 2016 മോഡൽ 180 വെറും 30 റുപ്യ അല്ലേ?
33 രൂപ.
സോറി, ആകെ 33 റുപ്യക്ക് 180 ഇവിടെ ഉണ്ട്. വെറും 17 റുപ്യക്ക് പൾസർ 150 ഇപ്പുറത്ത് കണ്ടു കഴിഞ്ഞ് നീ കാണിച്ചു കൊടുത്താ. ഇനി കുറച്ച് ബാക്ക് ഒരുപാട് നമ്മൾ കോൺടാക്ട് ചെയ്യുന്ന വണ്ടിയാണ് ഇതാ സ്പ്ലെൻഡർ.
സ്പ്ലെൻഡർ.
സ്പ്ലെൻഡർ എന്താ വരാത്ത എന്താണ് ഡിമാൻഡ് ആയിട്ടാ?
ആ സ്പ്ലെൻഡർ ഡിമാൻഡ് ആയിട്ടാ.
ഓക്കെ, ഇതാ ഒരു വണ്ടി പേപ്പർ എടുക്കാനുള്ളതാണോ? അത്
ഇത് ആദ്യം ടെസ്റ്റ് എടുക്കാനുള്ള വണ്ടിയാണ്. നമുക്ക് വേണമെങ്കിൽ എടുത്തു കൊടുക്കണേ എടുത്തു കൊടുക്കാം.
എടുക്കാനുള്ളതാണ്. ശരി, എത്ര മോഡല്?
ഇത് 2002 മോഡലാണ്.
ആ
യൂറോ 1-ന് എഞ്ചിന് കാര്യം ഫുള്ള് കയറ്റിയ വണ്ടിയാണ്.
ഓക്കെ, ആ മില്ലേനിയത്തിന് കയറ്റിയാണ്.
ഒക്കെ 2002 എഞ്ചിൻ കാര്യം സൈലൻസർ. ആ അതെ അതെ.
ഓക്കെ, അതെ അതെ അതെ.
2000-ന് ശേഷമൊക്കെ മില്ലേനിയല്ലേ വരിക.
പക്ഷെ ആ അതെ അതെ അതെ.
അതൊക്കെ സ്പ്ലെൻഡറിന് വരിക. പക്ഷെ അതൊക്കെ മാർക്കറ്റ് തന്നെയാണ്. അതെ, അപ്പോൾ ഇതൊക്കെ യൂറോൻ്റെ അതേ എഞ്ചിൻ തന്നെയാണ്.
ആ, ഈ റോണിന്റെ സാധനങ്ങൾ കയറ്റിയ വണ്ടി.
സെയിം സാധനം, എല്ലാ സാധനവും തന്നെ, മാറ്റമൊന്നുമില്ല.
ഓക്കെ, ഇത് ഈ കോലത്ത് കൊടുക്കണം എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 20 രൂപ കൊടുക്കാം.
ഈ കോലത്തിൽ പേപ്പറൊക്കെ എടുത്ത് പക്കാക്കി കൊടുക്കണമെങ്കിൽ, ആ നമ്മളെടുത്ത് കൊടുക്കണമെങ്കിലോ?
ഈ വണ്ടി പേപ്പർ അവരെടുക്കാം. അതിപ്പോൾ തെറ്റിയെന്നുള്ളൂ. നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഏകദേശം 30 റുപ്യേൻ്റെ ഉള്ളിലായിട്ട് വരും.
അല്ല വല്ലേ. ഓക്കെ, 2002 മോഡൽ വണ്ടി മില്ലേനിയാണ്. പക്ഷേ യൂറോ 1-ന്റെ എഞ്ചിന് കാര്യങ്ങൾ ആ ഒരു ഭാഗം കൺവേർട്ട് ചെയ്ത വണ്ടി കേട്ടോ. അപ്പോൾ ഈ കോലത്തിലാണ് നിങ്ങൾക്ക് 20,000 റുപ്യക്ക് ഈ കാണുന്ന സ്പ്ലെൻഡർ കൊണ്ടുപോവാ. അപ്പോൾ വണ്ടി വേറെ കണ്ടീഷൻ ഗുഡല്ലേ?
വണ്ടി എഞ്ചിനും കാര്യമൊക്കെ പക്കാണ്, എഞ്ചിനൊക്കെ പക്കാണ്.
ഓക്കെ, അപ്പോൾ സ്പ്ലെൻഡർ നോക്കേണ്ട വണ്ടി നോക്കിക്കോളൂ, ഇവിടെ വണ്ടി അവൈലബിളാ. വീണ്ടും മറ്റൊരു വില കുറഞ്ഞ 150 പൾസർ 11.
2011 പൾസർ.
അപ്പോൾ ഒന്നും കൂടി വില കുറവേക്കാരം.
അതെ അതെ,
ബാക്കിൽ നല്ല ടയർ ഉണ്ട്, ഫ്രണ്ടിലെ ടയർ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ബോഡി വലിയൊരു കുഴപ്പമില്ല. ആ പൈസക്കുള്ള മുതൽ എത്ര പൈസ ആകെ?
ആവറേജ്. അതെ, ഇത് നമുക്കൊരു 12 രൂപ. 11.
ഓക്കെ, 2011 മോഡൽ പൾസർ 150 വെറും 12,000 റുപ്യക്കാണ് ഈ കാണുന്ന 150. സെൽഫൊക്കെ വർക്കിങ്ങാ?
സെൽഫ് വർക്ക്, സെൽഫില്ല, ബാറ്ററി കാണേണ്ടി വരും.
സെൽഫില്ല, ബാറ്ററി. ഓക്കെ, 12,000 രൂപ ഈ കാണുന്ന വണ്ടി. വീണ്ടും മറ്റൊരു പൾസർ.
11 മോഡൽ വണ്ടി.
ആ, ഇഞ്ച കണ്ടോട്ടെ ഫുള്ളായിട്ട്.
അത് നമുക്കൊരു 15 രൂപ.
15 വീണ്ടും.
15,
ഇത് 2011, ഇതും 11-നാണ്. ഇത് 12,000 രൂപ, ഇത് 15,000 രൂപ.
17 രൂപ.
ഇത് പാച്ചി RTR normal പഴയ മോഡൽ.
Apache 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 നോർമൽ പഴയ മോഡൽ, ബാക്ക് മുന്നേ ഡിസ്കുള്ള വണ്ടി, 2011 മോഡൽ.
ആ, എത്ര മോഡല്? ആ, ഡിസ്ക് കാര്യങ്ങൾ ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ ഉണ്ട് കേട്ടോ. ബാക്കിൽ നല്ല ടയർ ഉണ്ട്, ഫ്രണ്ടിലും ടയർ അത്യാവശ്യം ഉണ്ട്. ഒരു വൈറ്റ് കളർ വണ്ടി, വില ആകെ?
ഇത് നമുക്കൊരു 12 രൂപ കൊടുക്കാം ആകെ.
മോഡല് 11 മോഡൽ അപ്പാച്ചി RTR.
2011.
കുറഞ്ഞ വില നോക്കണ നോക്കിക്കോളി. വെറും 12,000 റുപ്യക്ക് ഇതാ ഈ കാണുന്ന വണ്ടി സെറ്റാണ്. അടുത്ത നമ്മളെ ഇത് R 2009 model.
R15 2009 model.
ഇതാ ബാക്കിലൊക്കെ അത്യാവശ്യം നല്ല ടയർ ഉണ്ട്.
അത് കൊണ്ടുപോയി പണിയെടുപ്പിക്കുന്നവർക്ക് പറ്റും. എഞ്ചിനെ കുഴപ്പമില്ല, പക്ഷേ പെയിന്റിങ് കുറച്ച് കുറവാണ്.
ആ, വൃത്തിയൊന്ന് വൃത്തിയാക്കിയ വണ്ടി അടിപൊളിയാവും.
അതെ, അന്ന് വൃത്തിയാക്കി എടുക്കാനുള്ള വണ്ടി.
എഞ്ചിൻ കൂട്ടല്ലേ?
എഞ്ചിനെ കുഴപ്പമില്ല.
ഓക്കെ, മോഡൽ എത്രയാണ്?
2009.
2009 മോഡല് നമ്മളെ R15 V1 കേട്ടോ. ഒന്ന് മൊഞ്ചാക്കി കൊണ്ടെടുക്കാൻ പറ്റിയ ആൾക്ക് പറ്റിയ വണ്ടിയാണ്, അതിനുള്ള വില ഉണ്ടാവുള്ളൂ.
നമുക്ക് 25 രൂപ കൊടുക്കും ആകെ.
ആകെ 2012 അല്ലേ?
25. 2009.
2009 മോഡല് പിന്നെ R15 V1 25 റുപ്യക്ക് വണ്ടി സെറ്റ്. അടുത്ത വില കുറഞ്ഞൊരു വണ്ടി, മൈലേജ് ഇല്ലേ?
2013 ഡിസ്കവറി.
ആ, 2013 ഡിസ്കവർ വില ആകെ ആകെ 10,000 റുപ്യക്ക് 2013 മോഡൽ ഡിസ്കവർ ഇട്ട് ഈ കാണുന്ന വണ്ടി.
അതെ, നമുക്ക് 10 രൂപ കൊടുക്കാം ആകെ 10.
പിന്നെ ആലോവിയിൽ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി. അപ്പൊ ഇതാ ഇവിടെ കഴിഞ്ഞാ ഇവിടെ ഈ വണ്ടികളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞ് ഇനി ബാബാ ഇവിടെ വണ്ടി കൊള്ളാൻ അവിടെ കുറച്ച് വണ്ടി ഇട്ടിട്ടുണ്ട്. ആ, ഇവിടെ ഉണ്ട്, സോറി, ഇവിടെ അവിടെ നമ്മളൊരു വണ്ടി കുറച്ച് ഇട്ടിട്ടുണ്ട്, നമ്മൾ കാണിച്ചു തരാം. കുറച്ച് മുന്നിൽ വെച്ചാൽ അത് കാണിച്ചു തരാം. അത് അവിടെ വില കുറഞ്ഞ സ്കൂട്ടറുകൾ, പഠിക്കാൻ പറ്റിയ വില കുറഞ്ഞ സ്കൂട്ടറുകൾ. ഇതാ ഈ സ്റ്റാർട്ടിങ്ങിൽ മാസ്റ്റർ നോക്കുകയാണെങ്കിലോ 16 മോഡൽ.
16 മോഡൽ മാസ്റ്റർ അടിച്ച്. അതെ, ഇത് നമുക്കൊരു 22 രൂപ.
ഓക്കെ, ഇത് എന്ത് വില? 22 റുപ്യ.
16 ആക്കുള്ള വണ്ടിയാണ്.
സെൽഫ് കാര്യങ്ങൾ കുറയ്ക്കാം. ഓക്കെ, നല്ല അത്യാവശ്യം ഫ്രണ്ടിൽ ടയർ കാര്യങ്ങൾ അതുപോലെ ബോഡിയൊക്കെ നോക്കിക്കോളൂ കേട്ടോ. അതിനുള്ള വിലക്കുള്ള മുതൽ 22,000 റുപ്യക്ക് 2015 സോറി 16 മോഡൽ മാസ്ട്രോ അടിച്ച് വെറും 22,000 റുപ്യ.
16.
അതിനടുത്ത് നമ്മളെ ലേഡീസിന്റെ സ്വന്തം വണ്ടി, ആ 14 മോഡൽ വിഗോ വില ഓക്കെ ആകെ 17 റുപ്യ.
14 മോഡൽ വിവോ 17 രൂപ.
ഇതൊക്കെ അതിനുള്ളൊരു കണ്ടീഷൻ ഉണ്ടാവില്ല.
അതെ, അത്ര
ഓക്കെ, ചെറിയ പിന്നെ വിലന്റെ വണ്ടികളാണ്. ഇതൊക്കെ നമ്മളെ ഹിഡിയോച്ച് ഹീറോ ഡേറ്റ്.
2016 മോഡൽ.
ആ വില ഓക്കെ ആകെ 17,000 റുപ്യക്ക് 2016 മോഡൽ DH.
അതെ, അത് നമുക്കൊരു 15 രൂപ കൊടുക്കും.
വീണ്ടും രണ്ട് ആക്റ്റീവ, ഒരു ബ്ലാക്കും ഒരു വൈറ്റും.
അതെ, ബ്ലാക്ക് 14-ൽ ഇറങ്ങിയ വണ്ടിയാണ്, 20 റുപ്യ കൊടുക്കാം.
ബ്ലാക്ക് പറയുകയാണെങ്കിൽ ആ 14 മോഡൽ 20 റുപ്യ. ഇത്
അത് 2011 മോഡൽ 13 റുപ്യ.
ഓക്കെ 2011 മോഡൽ ആക്റ്റീവ വെറും 13 റുപ്യ കേട്ടോ.
13 റുപ്യ.
അപ്പൊ ഇതൊക്കെ ആ ഒരു പൈസക്കുള്ള കണ്ടീഷൻ ഉണ്ടാവും, നിങ്ങൾ പേടിക്കണ്ട.
അതെ അതെ
വണ്ടി പഠിക്കാനേ അതുപോലെ ഇട്ടവിടത്ത് പണിക്ക് പോകാനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ആളുകൾക്കുള്ള വണ്ടികളാണ് ഈ കാണിച്ചേക്കുക. ഞാൻ ആട് പോലെ നമ്മള് എന്നാ വരും ഇവിടെ നമ്മളെ Ayaan Motors ഇന്ന് ഒരുപാട് ഒരുപാട് വണ്ടികളായതുകൊണ്ട് തന്നെ ഇവിടെ ഉള്ള ഗ്യാപ്പിൽ, ഈ ഗ്യാപ്പിലൊക്കെ വണ്ടി നമ്മൾ നിരത്തിയിട്ടുണ്ട്.
അതെ.
എവിടെ നിന്ന് ഇറങ്ങണേ?
അതെ, പറഞ്ഞോളൂ.
ഇവിടെ നിന്ന്. വാ, ഇതാ ഒരു ഓൾഡ് മോഡൽ ആക്സസ്. മോഡൽ ഇറങ്ങണേ എങ്ങനെയുണ്ട്?
2010-ൽ ഇറങ്ങിയതാ.
2010 മോഡൽ, കുറഞ്ഞ പൈസക്ക്.
അതെ, ചെറിയ ദിവസം ഒരു അത്യാവശ്യം ആവറേജ് കണ്ടീഷൻ, സെൽഫൊക്കെ ഉണ്ട്.
ഓക്കെ, കണ്ടീഷൻ ആ പൈസക്കുള്ള മുതൽ. ആ സെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് വില പറഞ്ഞെടുത്താൽ ആകെ 2010 മോഡല് നമ്മളെ ആക്സസ് ഓൾഡ് മോഡൽ വെറും 12,000 റുപ്യക്ക് വേണ്ടി കേട്ടോ.
12 രൂപ കൊടുക്കാം പഠിക്കണമല്ലോ.
ഇതാ അടുത്ത നമ്മൾ ബാക്ക് പോവാ. ഇതിന്റെ മുന്നിൽ നിന്നോ വീണ്ടും മറ്റൊരു ഓൾഡ് മോഡൽ.
2015 മോഡൽ ആക്സസ് ഗ്രേ കളർ.
ആ ഗ്രേ കളർ 2015, ഒന്നുകൂടി നല്ല ക്വാളിറ്റി വണ്ടി, ഇതിനേക്കാളും കുറച്ച് ക്വാളിറ്റി വണ്ടി.
ആ ഒന്ന് 15.
2015 മോഡൽ.
അതെ, ഇത് നമുക്ക് 20 രൂപ കൊടുക്കാം.
ഇതിന്റെ വില 20 റുപ്യ.
15.
2015 ആക്സസ് ഓൾഡ് മോഡൽ വെറും 20,000 രൂപ. ഈ ഒരു വണ്ടി ഇതാ ഒരു റെഡ് ശരിക്കും കാണിച്ചു കൊടുത്താ.
ആ, ഇത് നമ്മുടെ ഉള്ളിൽ വരേണ്ട വണ്ടിയാണ്. ഇത് അവിടെ സ്ഥലം ഞാൻ ഇവിടെ വെച്ചാണ്. ഇത് കുറച്ച് വില കൂടും.
ആ ഇത് അതെ നല്ല ക്വാളിറ്റി വണ്ടിയാണ്, നമ്മൾ ഓടിച്ച വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്, ഫുള്ള് വൃത്തിയാണ്.
അവിടെ ഷോറൂമിന്റെ അകത്ത് ബാങ്ക് കൊടുത്തു തൽക്കാലം. അപ്പൊ അതാ അടുത്ത നമ്മളിതാ വീണ്ടും മറ്റൊരു ഓൾഡ് മോഡൽ. പക്ഷെ ഇത് ഓൾഡ് മോഡൽ ആണെങ്കിലും ഉള്ളിൽ കയറുന്ന വണ്ടിയാണിത്.
ആ അതെ, ഉള്ളിൽ കയറുന്ന വണ്ടിയാണ്. അപ്പൊ സ്ഥലം ഞാൻ ഇവിടെ വെച്ചാ.
അതെ, ഷോറൂമിന്റെ അകത്തുണ്ടായിരുന്ന വണ്ടിയാണ്. കാരണം നിങ്ങൾ വണ്ടി കണ്ടു കഴിഞ്ഞാൽ നല്ല വൃത്തിയുള്ള വണ്ടി, ഒരു റെഡ് കളർ ഇതാ ക്ലീൻ വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, നല്ല ക്ലീൻ വണ്ടിയാണ്.
ബോർഡ് പിന്നെ നമ്മളെ ഗാർഡ് കാര്യങ്ങൾ എല്ലാം വരുന്ന ഓൾഡ് മോഡൽ ആക്സസ്. ഇത് നമ്മൾ ഓടിച്ച വണ്ടിയാണ്. അവിടെ നിന്ന് ഓടിച്ചു നോക്കി, നല്ല ഓടിക്കാനൊക്കെ സുഖമുള്ള അടിപൊളി വണ്ടി. ഇത് മോഡൽ എത്ര?
ഇത് 2015.
15 തന്നെ. ഓക്കെ, ഓണർഷിപ്പ് എന്ത് ചെയ്യും?
Single ownership.
Single ownership വണ്ടി. ഓക്കെ, അതാണ് ഇത്ര വൃത്തി വേണ്ടത്.
അതെ, സർവീസൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
എന്താ വില? ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഒക്കെ നല്ല നീറ്റായിട്ട് ഒരാൾ ഉപയോഗിച്ച വണ്ടിയാണ്. സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ബാബു പറഞ്ഞത്. എന്താ വില?
ഇത് 28 രൂപ.
28. കുറച്ചൊരു വിലേനേക്കാൾ കുറച്ച് മേലെ നിൽക്കൂലേ?
കുറച്ച് അത് അതേ മോഡൽ വണ്ടി നമ്മൾ 20-ന് കൊടുക്കുന്നുണ്ട്.
കാരണം അതിനുള്ള കണ്ടീഷൻ പക്ക ഇതിന് കൊടുക്കുന്നുണ്ട്.
ഇത് അതും സെയിം മോഡൽ തന്നെയാണ്.
അതിന്റെ കണ്ടീഷൻ മാറ്റാണ്, കണ്ടീഷനിലെ മാറ്റാണ് കാണുന്നത്.
കണ്ടി സാർ.
28,000 രൂപയാണ് ഈ കാണുന്ന ആക്സസ് വെക്കുന്നത് കേട്ടോ. നല്ല കണ്ടീഷൻ വണ്ടി, വൃത്തിയല്ല, വിശ്വസിച്ചെടുക്കുകയാണെങ്കിൽ ഇതാ ഈ വണ്ടി എടുക്കാം ധൈര്യമായിട്ട്. അടുത്ത ഒരു 3 മറ്റു ബൈക്കും കൂടി ഉണ്ട്.
അതെ, 2018 പൾസറാ 150 2018,
പൾസർ 150. ആ 150 18ആണ്. ഓക്കെ, മോഡൽ കൂടിയ പൾസർ 150, നല്ല വൃത്തിയുള്ളൊരു ബ്ലാക്ക് കളർ സാധനം. ഓണർഷിപ്പ് പറയുകയാണെങ്കിൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്.
ഓക്കെ, ഇത് എന്താ വില കൊടുക്കും?
നമുക്കൊരു 55, 18 മോഡൽ.
55, 18 മോഡൽ. ഓക്കെ, 18 മോഡൽ പൾസർ 150 55,000 രൂപയാണ് ചോദിക്കുന്നത്. ഒരു 2 ബുള്ളറ്റ് ഞാൻ ശരിക്കും ഒന്ന് കാണിച്ചു കൊടുത്താൽ 2 ബുള്ളറ്റ് ഇതാ.
ആ ബുള്ളറ്റ് സ്റ്റാൻഡേർഡ് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. ഇത് സീറ്റ് വർക്ക് അടിച്ച് വൃത്തിയാണ്.
ഇത് സിഗ്നൽസാ, സിഗ്നൽസ്.
ആ സിഗ്നൽ
ഇത് സ്റ്റാൻഡേർഡ്. ഇത് വണ്ടി പറ്റി ആ ഒന്ന് വൃത്തി ചെയ്ത് പോളിഷൊക്കെ ആക്കിയിട്ട് ഞങ്ങൾ കയ്യിൽ തരുള്ളൂ, പേടിക്കണ്ട.
16 മോഡലുണ്ട്. പോലീസ് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. പോലീസ് ചെയ്യാനൊക്കെ ഉണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്. സെക്കൻഡ് ചാവി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, സ്പെയർ കീ കാര്യങ്ങൾ ആകെ 36,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് ഒരു സ്റ്റാൻഡേർഡ്. ഇത് എത്ര വില?
നമുക്കൊരു 75-ന് കൊടുക്കാം.
മോഡല്?
16.
ഓക്കെ, 2016 മോഡൽ സ്റ്റാൻഡേർഡ് 75,000 രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. അതിന്റെ തൊട്ടടുത്ത് സിഗ്നൽസ് ആണെങ്കിലോ നല്ല അടിപൊളി വണ്ടി.
സിഗ്നേജ് 1.30 വരും. 19 ABS, 19 മോഡൽ വണ്ടി ABS ആണ്.
ആ
മുന്നും ബാക്ക് ഡിസ്ക് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ഓക്കെ,
അതെ
ഡിസ്ക് കാര്യങ്ങൾ ABS ഒക്കെ പറഞ്ഞാൽ വൃത്തിയുള്ളൂ.
അതെ, ബാക്ക് ടയർ കുറവുണ്ട്, നമുക്ക് പുതിയ കൊടുക്കട്ടോ. ഫ്രഷ് ഇട്ട് കൊടുക്കാം.
ആ ബാക്കിലല്ലേ? ഓക്കെ, ബാക്കിലെ ടയർ കുറച്ച് കുറവുണ്ട്, പക്ഷെ ഫ്രഷ് ഇട്ടരും, ഒന്നും വിഷയമാക്കണ്ട. 19 മോഡൽ നല്ല അടിപൊളി സാധനം. 30,000 കിലോമീറ്റർ മാത്രം ഓടിയ നമ്മളെ റോയൽ എൻഫീൽഡിന്റെ സിഗ്നൽസ് വണ്ടി. വില എത്ര പറഞ്ഞു?
1.30.
1.30. ഓക്കെ, 1,30,000 ചോദിക്കുന്നത്.
19 റിന്യൂവൽ മാത്രം എടുക്കണം, എടുത്തു കൊടുക്കാം.
2019 മോഡൽ വണ്ടി. മോഡൽ ആക്റ്റീവ. ആ പേപ്പറൊക്കെ എടുത്തു കൊടുക്കാം. എത്ര കൊടുക്കാൻ ഉണ്ട്?
ടാക്സ് ഒക്കെ ഉണ്ട്. റിന്യൂവൽ മാത്രം എടുക്കാവുള്ളൂ.
ആ ഓക്കെ, റിന്യൂവൽ മാത്രം എടുക്കാനുള്ളൂ. പേപ്പറൊക്കെ ക്ലിയർ നിങ്ങൾ കയ്യിൽ തരും. ഇത് എല്ലാവരും ഓക്കെ.
ഇത് നമുക്കൊരു 12 രൂപ കൊടുക്കാം.
ആകെ 12,000 റുപ്യക്ക് പഠിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെട്ട ആവശ്യത്തിനൊക്കെ പറ്റിട്ടോ. ആക്റ്റീവ് ഓൾഡ് മോഡൽ നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ അപ്പം നമുക്ക് ക്ലീൻ ആക്കി വൃത്തിയാക്കി കൊടുക്കാം. കണ്ടിക്കണില്ല ഈ പെർമാനിച്ച് ഇതായിരിക്കുന്ന റെസ്റ്റോറൻറ്റ്. ഞാൻ ഫൈനാൻസിന്റെ കാര്യങ്ങളൊന്നും പറഞ്ഞു
ഫൈനാൻസ് നമുക്ക് 2016 ശേഷമുള്ള എല്ലാ വണ്ടിക്കും ഫിനാൻസ് കിട്ടും.
ചെയ്യാം,
അത് നമുക്കൊരു 80-80% വണ്ടി മുഖേന ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പൊ ചുരുക്കം പറഞ്ഞാൽ അവർക്ക് ഒരു 10-20 റുപ്യ ഉണ്ടായി കഴിഞ്ഞാൽ ഇറക്കാം.
10, 15, 20 ഒക്കെ ഉണ്ടായി ഇറക്കാം. അതുപോലെ വണ്ടിക്കനുസരിച്ചുള്ള ഫിനാൻസാണ്.
പിന്നെ ഓലെ കപ്പാസിറ്റിക്ക് അനുസരിച്ച്
ഓ അതെ അതെ. ആളുകൾ സിവിൽ കാര്യങ്ങൾ ക്ലിയർ ആണെങ്കിൽ എത്ര മാക്സിമം ഫിനാൻസ് കിട്ടും.
അതിനനുസരിച്ച് മാക്സിമം കിട്ടും. ആ
പിന്നെ സേർട്ട് ഫിനാൻസ് ആണെങ്കിൽ നമ്മൾ പകുതി പൈസ സിവിലുള്ള ആളുകളുണ്ടാവും, അവർക്കാണെങ്കിൽ നമ്മൾ ഇവിടെ ഈ അണ്ടറിലാണെങ്കിൽ ഒരു പകുതി പൈസ സേർട്ട് ഫിനാൻസ് കിട്ടും.
ആ ആ കൊടുക്കാം. ഓക്കെ, അപ്പൊ ഏതാണെങ്കിലും ഫൈനാൻസിന്റെ കാര്യങ്ങൾ അങ്ങനെ. ഷർട്ട് ആണെങ്കിൽ അത് ബാങ്ക് ആണെങ്കിൽ ഓൾ kerala രജിസ്റ്റർ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഫിനാൻസ് ബാങ്കാണെങ്കിൽ ഓൾ kerala എവിടെയും ചെയ്യാം.
ആ ഓക്കെ. പിന്നെ വണ്ടിന്റെ റേറ്റുകൾ കാര്യമാക്കണ്ട, നിങ്ങൾ പരമാവധി ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ചെയ്ത് എന്നാലും
അത് ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം. മാക്സിമം വില കുറച്ച് തന്നെ വിട്ടിട്ടുള്ളൂ.
ആ പിന്നെ ഹെൽമെറ്റ് ഫ്രീ കാര്യങ്ങൾ അത് ഇത് അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം.
അതെ അതെ. ഓ ഓക്കെ.
പിന്നെ കൂടുതൽ പറയാനൊന്നുമില്ല. പിന്നെ ഇതിലില്ലാത്ത വണ്ടികൾ NS 200 നമ്മൾ ആ ആ ഇറങ്ങാനുണ്ട്.
200 ഉണ്ട്, വേറെ വണ്ടികളുണ്ട്. ഇനി ആക്സിഡന്റ് 2018 ഉണ്ട്, 17, 19 ഉണ്ട്, ഇറങ്ങാണ്ട് പൾസർ വേറെ ഉണ്ട്.
ഒരു കോണ്ടാക്ട് ചെയ്ത് റെഡി ആക്കി കൊടുക്കാം കേട്ടോ.
ഏത് വണ്ടി റെഡിയാക്കി കൊടുക്കാം.
അപ്പൊ ആ ഒക്കെ വരാനുള്ള വണ്ടികൾ എക്സ്പൾസ് ഹിമാലയന് ആ
പിന്നെ R15 ഉണ്ട്, V3 ഉണ്ട്, ഡൂക്ക് ഉണ്ട്, ഹിമാലയ ഉണ്ട്, എല്ലാ വണ്ടിയുണ്ട്.
എല്ലാ വണ്ടിയും.
നമ്മളവിടെ താഴെ ഷോപ്പുണ്ടല്ലോ, അവിടെ ഉണ്ട്.
അതെ, ഒന്നാമത് എന്താ വെച്ചാൽ നമ്മൾ വണ്ടികൾ കണ്ടല്ലോ, ഒന്നാമത് എല്ലാം ഫില്ലപ്പാ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ആ വണ്ടികളൊന്നും ശരിക്കും കണ്ടിട്ടില്ലെങ്കിൽ സോറി, ക്ഷമിക്കണം. കാരണം അങ്ങോട്ട് കയറാനുള്ള ഒരു ഗ്യാപ്പ് ഇല്ല.
അതെ അതെ.
അത്രമാത്രം വണ്ടികൾ മാസാതെ അന്ന് കയറ്റി
ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജ് വിട്ടാൽ നിങ്ങൾക്ക് ഫോട്ടോ ഇട്ട് കൊടുക്കാം.
ഫോട്ടോ കൊണ്ട് കൊടുക്കാം. ഒക്കെ ആ ഭവന്റെ നമ്പറെ കൊടുക്കാം.
ഡീറ്റെയിൽസ് വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. ചിലപ്പോൾ കോളിൽ കിട്ടിയില്ലെങ്കിൽ റേഞ്ച് പ്രശ്നമുണ്ട്, ചിലപ്പോൾ കോളിൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി.
ആ ചെയ്തു തന്നാൽ മതി.
അതെ.
ഓക്കെ, നിങ്ങൾക്ക് വണ്ടിന്റെ ഫോട്ടോ ഡീറ്റെയിൽസ് എല്ലാം വ്യക്തമായിട്ട് ഭവ അയച്ചിട്ടോ. അപ്പൊ ആ കാര്യങ്ങളൊക്കെ പിന്നെ ശ്രദ്ധിക്കാം. അപ്പൊ എന്നാ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ,
അപ്പൊ എന്നാലേ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ബാക്കി സബ്സ്ക്രൈബ് തീർച്ചയായിട്ടും.
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
അപ്പൊ ഓക്കേട്ടാ, ബൈ, ശരി.